ഇന്ന് നമ്മൾ നമ്മുടെ ഈ വണ്ടീനെ പൊളിച്ചതുപോലെ പീസ് പീസാക്കാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഈ വണ്ടിയുടെ കാര്യത്തിൽ ഇന്ന് നമ്മളൊരു തീരുമാനം. പൊതുവെ ജീവനില്ലാത്ത സാധനങ്ങളോട് നമ്മൾ വലിയ ഇമോഷണൽ കണക്ഷൻ ഒന്നും വെക്കാറില്ലെങ്കിൽ എന്തോ ഇവൻ നമുക്ക് ഇച്ചിരി സ്പെഷ്യൽ ആയിരുന്നു. എട്ടിൽ പഠിക്കുമ്പോ അപ്പന്റെ മടിയിൽ നിന്ന് വണ്ടി ഓടിച്ചതും ഒമ്പതിൽ ഒറ്റയ്ക്ക് ഓടിച്ചതും പ്ലസ് വണ്ണിൽ വീട്ടിലറിയിക്കാണ്ട് ഗേൾ ഫ്രണ്ട് കാണാൻ പോയതൊക്കെ മറക്കാൻ പറ്റും. പിന്നെ എന്തിനാ വിൽക്കണേന്ന് ചോദിച്ചാ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇതാണ് അവസ്ഥ.
അമ്മയ്ക്ക് പിന്നെ ഈ കാറിൽ വളരെ മികച്ച ഓർമ്മകളാണുള്ളത്. ദേ ഈ അവസ്ഥ എന്നൊരു പോറൽ പോലെ ഏൽക്കാണ്ട് വന്നിട്ടുള്ള ആളാണ് ഈ നിൽക്കുന്നത്.
പിന്നെ ബാറ്ററി വീക്ക് ആയിരുന്നെങ്കിലും മറ്റേ വണ്ടിയിട്ട് ജമ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ അവസാനമായിട്ട് ഓടിക്കാനുള്ള ആഗ്രഹം നടത്തി. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, നമ്മുടെ വണ്ടി രണ്ട് ലക്ഷത്തി നാല്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നു. അത് ഏകദേശം ആറ് തവണ ഭൂമിന് ചുറ്റാനുള്ള ദൂരാണെന്നും അതിനുവേണ്ടി ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപ ഡീസൽ അടിച്ചു എന്നുള്ള വലിയ തിരിച്ചറിവായിരുന്നത്. വണ്ടിയുടെ എല്ലാ കുന്ത്രാണ്ടും നോക്കി ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്തി എല്ലാവരുടെയും വിലപ്പെട്ട ഓർമ്മകൾ മാത്രം ബാക്കിയാക്കി വണ്ടി അങ്ങോട്ട് പൊളിച്ചോളാൻ പറഞ്ഞു.
പൊളിക്കാൻ ഏൽപ്പിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ചറ പറന്ന് പൊളിച്ച ഒരു പീസ് പീസാക്കി രണ്ടു ദിവസം കൊണ്ട് വണ്ടിയും കൊണ്ടുപോയി അവർ സ്ഥലം കാലിയാക്കി. അങ്ങനെ നമ്മുടെ കാറ് ഓർമ്മയായി.